ഹലോ, ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ഫ്രൂട്ടിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. റോളോയിനിയ പറഞ്ഞ ഫ്രൂട്ടാണിത്. നല്ല ടേസ്റ്റുള്ള നമ്മളെ മീനാമ്പഴം ചക്കപ്പഴം എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റുള്ളൊരു ഫ്രൂട്ടാണിത് കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ഒക്കെ എല്ലാവരും സ്കിപ്പ് ചെയ്യുക, കാണുക. ഇത് ഒരുപാട് കായകളുണ്ട് ഇതിന്മേൽ. ഇതിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കേട്ടോ, ഞാൻ ആ വീട്ടിൽ പോയപ്പോൾ എടുത്തതാണ്. എനിക്കവിടെ നിന്നൊരു നല്ല പഴുത്ത കായ തിന്ന് കഴിക്കാൻ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടെല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സ്കിപ്പ് ചെയ്യുക, കാണും ചെയ്യണേ. ഇങ്ങനത്തെ ഓരോരോ മരങ്ങളൊക്കെ നമ്മളെ വീട്ടിൽ കൊണ്ടുവന്ന് വെക്കണം കേട്ടോ. സ്ഥലമില്ലെങ്കിൽ ഇവർ കുറച്ച് സ്ഥലം തന്നെ ഉള്ളൂ ഇവർക്ക്. വീട്ടിൽ റമ്മിലും ഇവരിതൊക്കെ നിലത്താണ് നട്ടിട്ടുള്ളത്. ഇതിന് ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യം വളം കൊടുക്കണം. നല്ല ഫ്രൂട്ടാണ് റൊളീനിയ എന്ന് പറഞ്ഞ. കണ്ട, ഇതാണ് നല്ല പഴുത്ത കായ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതൊരു കായ കഴിച്ചാൽ തന്നെ നല്ല വയറ് നിറച്ചുണ്ടാവും, അത്ര വലിപ്പമുണ്ട്. എനിക്ക് അവിടുന്ന് എൻ്റെ താ ഒരു കായ പൊട്ടിച്ച് തന്നിട്ടോ. ഒരു കിലോ പേരുണ്ട്, പിന്നെ കൊക്കോ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ഉണ്ടാ വലിയ കായകൾ. ഇവിടെ നോക്കി എന്തൊരു ഭംഗിയാണ് കാണാൻ. നമുക്ക് നല്ല വിഷമൊന്നുമില്ലാത്ത നല്ല ഫ്രൂട്ട് കഴിക്കണമെങ്കിൽ നമ്മളെ വീട്ടിൽ ഓരോന്നുണ്ടാക്കുക. അതൊക്കെ എല്ലാവരും കണ്ടു നോക്കണേ. ഇവരെ വീട്ടിൽ ഒരുപാട് ഫ്രൂട്ടുകളുണ്ട്, നല്ല ചക്ക ഉണ്ട്. എത്ര വലിപ്പം കാണാൻ തന്നെ രസമല്ലേ. കൊക്കോ എന്ന് പറഞ്ഞ കായാണത്. ഇതുകൊണ്ട് പഴുത്തിട്ടില്ല. ഇതിൻ്റെ മരം ഒരുപാട് കായകളുണ്ട് ഇതിൻ്റെ മേലേക്കൊക്കെ. ഇതിമെന്ന് ഒരു അറുത്ത് കഴിച്ചിട്ടുണ്ട്. ഇതിലൊക്കെ വളം ഉണ്ടാക്കി വെച്ച റമ്മിലൊക്കെ ഇതിന് കൊടുക്കാനുള്ള ജൈവവളങ്ങളൊക്കെ. ഇവരെ വീട്ടിൽ മീനുണ്ട്, പ്രാവുണ്ട്. ഇവരെ വീട്ടിലത്തെ മീനിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. വലിയ കുളം ഉണ്ടാക്കിയിട്ട്. കൊക്കോ എന്ന് പറഞ്ഞ സംഭവം തോന്നുന്നത് ഇതിന്മേലുണ്ട്. ഇതത്ര വലിയ ടേസ്റ്റ് കാണാനില്ല ഈ ഇതിൻ്റെ പഴുത്ത കായൊക്കെ കഴിച്ചിട്ട്. പക്ഷേ എനിക്ക് റോളിനിയ പറഞ്ഞ ആ പഴത്തിൻ്റെ അത് തന്നെയാണെന്നാണ് തോന്നുന്നത്. പേരിൽ ഇനി വ്യത്യാസം ഉണ്ടോയെന്നാവും.
ഏറ്റവും ഇഷ്ടപ്പെട്ട എനിക്കത് കൊക്കോ നല്ല പഴമാണ്. ഇത് നല്ല പഴുത്ത മധുരമുണ്ട് എന്നാണ് പറയുന്നത്. ഒരു ചെറിയ മധുരമുള്ളത് എനിക്ക് ഞാനൊന്ന് കഴിച്ച്, എനിക്ക് അത്ര വലിയൊരു ടേസ്റ്റ് തോന്നിയിട്ടില്ല. ഉണ്ടാ ലാഭമൊക്കെ നല്ല ചെറിയ തയ്യമ്മ ഇഷ്ടംപോലെ ചക്ക ഉണ്ടായിരിക്കും. കേടായി വീണുണ്ട് ഇതിമ്മന്ന്. അപ്പം എല്ലായിടത്തും ചക്കൊന്നും ആയിട്ടില്ല. അപ്പോഴേക്ക് ഇവിടെ ചക്കൊക്കെ കുറച്ച് ദൂരത്തായതുകൊണ്ട് എന്നോട് കുറേ കൊണ്ടുവരാൻ പറഞ്ഞു. ഞാൻ കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. അതുമാതിരി വേറെ ചതുരപ്പയറിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അത് ഉപരോട് തന്നെയാണ് ചതുരപ്പയർ. ഞാൻ ഒരുപാട് കായ കൊടുന്നിട്ടുണ്ട്. ഈ ലാവിൻ്റെ ചക്ക നല്ല കളറുള്ള ചക്കയാണ്. മേലേക്കൊക്കെ ഉണ്ട് ചക്ക, പക്ഷേ താഴെ തൊട്ടിട്ട് മേലെ വരെയുണ്ട്. എന്താ ഈ ചതുരപ്പയർ ഒരുപാടുണ്ട്. ഇതെനിക്കവർ പറിച്ച് എടുക്കാൻ തന്നതാണ് കേട്ടോ, കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ചതുരപ്പയറിൻ്റെ എന്തായാലും നമ്മളെ കയ്യിൽ വിത്തുകളുണ്ട്, കുറച്ച് വെച്ച് നോക്കണം. കണ്ടോ, ഇതവരെ വീട്ടിൽ ചതുരപ്പയറാണ്. പന്തലിട്ടിട്ട് അതിന്മേലേക്ക് ഇങ്ങോട്ട് പടർത്തിയതാണ്. എത്രമാത്രം കായകളാണെന്നറിയോ. ഇത് നല്ല പിന്നെ ഗുണമുള്ള പയറാണെന്നാണ് പറയുന്നത്. ഇത് കുറേ എനിക്ക് പറിച്ച് തന്നിരുന്നു. രണ്ട് പ്രാവശ്യമായിട്ട് കുറേ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് അവിടുന്ന്. ഇഷ്ടംപോലെ കായുണ്ട്. അതിൻ്റെ തൈകൾ എനിക്ക് തന്നു, വിത്തുകൾ തന്നിട്ടുണ്ട്. ഇവിടെ ഉണ്ടാക്കി വെക്കണം. ഇതിനൊക്കെ കുറച്ച് സ്ഥലം വേണം, സൗകര്യം, നല്ല വെയിലും വേണം. എത്രമാത്രം കായാണെന്നറിയോ വലയമ്മ പടർത്തിയത്. എന്നാലും വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കാണാതെ അവരെ വീട്ടിലുള്ള പ്രാവാണ്. എല്ലാ തത്തണ്ട്, പ്രാവുണ്ട്, കോഴികൾ ഇഷ്ടം പോലെ ഉണ്ട്, ഫ്ലൈറ്റൊക്കെ പലതുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ടവർ ലൈക്കും ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. കുറേ പൈസ ചിലവാക്കിയിട്ടുണ്ട് അവർ. പല സംഭവങ്ങളും ഉണ്ട് ഇവരെ വീട്ടിൽ. വളർത്തു മീനുണ്ട്, അവർക്ക് കഴിക്കാനുള്ള മീനൊക്കെ അവർക്ക് കിട്ട അതിൽ നിന്ന് എടുക്കലാണ്. എനിക്കും തന്നിട്ടുണ്ട് കുറച്ച് കൊടുന്ന് വളർത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണേ, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഒരുപാട് പ്രാവുകളുണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ച് കുറവാണെന്നാണ് പറഞ്ഞത്.
എന്ത് രസമാണ് കാണാൻ.